ഈ രാജ്യത്തെ എല്ലാ മക്കളും ഒരുപോലെ കൈകോർത്ത് പിടിച്ച് ആ സഹോദരനെ മോചിപ്പിച്ച പോലെ എൻ്റെ മോളെ മോചിപ്പിക്കുന്നു ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവം അനു ദൈവം അനുവദിച്ചാലേ ഉള്ളൂ. നമ്മൾ അതിനും കാത്തുകൊണ്ടായിരിക്കണേ പോകാം എന്നുള്ളൂ. അവളെ കാണാനും അവരുമായിട്ട് സംസാരിക്കാനും ആയിട്ട് പോകാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. എങ്ങനെയാണെന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല, ദൈവത്തിനറിയുള്ളൂ. ദൈവം അനുകൂലമല്ലാത്ത പ്രതികൂലമായിട്ടൊന്നും വരില്ലെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ഇത്രയുമായിട്ടും ആ ഒരു രാജ്യത്ത് തന്നെ പിന്നെ വരെ ജീവിച്ചിരിക്കണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ അത് ദൈവത്തിൻ്റെ ഒരു അത്ഭുതമല്ലേ. അവളെക്കുറിച്ച് എന്തോ ഒരു പദ്ധതി തമ്പുരാൻ്റെ കയ്യിലുണ്ട്.
അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്തിയ മലയാളിക്ക് എന്തുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ടുള്ള ഒരു നാല് കോടിയോ അഞ്ചു കോടിയോ ഇത്രയും ചെറിയൊരു തുക കണ്ടെത്താൻ പറ്റുന്നില്ല എന്നാണ് ഇന്നലത്തെ രാത്രിക്ക് ശേഷം ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ന്യൂസ്. അതായത് NIMISHA PRIYA എന്ന് പറഞ്ഞത് യമനിലെ ജയിലിൽ കഴിയുന്ന ഒരാളാണ്. കുറെ കുറച്ച് വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പതിനേഴിലാണ് എന്തുകൊണ്ട് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് യമനിൽ ജോലി ചെയ്യാൻ ചെല്ലുന്നു. ജോലി ചെയ്ത സ്ഥലത്തുനിന്ന് അവർ ജോലി ചെയ്ത സ്ഥലത്തിന് ഒരു ക്ലിനിക്ക് സ്വന്തമായിട്ട് ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി അവർ ട്രൈ ചെയ്യുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് പണവും സ്പോൺസറും കാര്യങ്ങളൊക്കെ വേണം. അവിടുത്തെ ഒരു യമനി യുവാവിനെയാണ് അവരെ സ്പോൺസറായിട്ട് കാണുന്നത്. അപ്പൊ അവർക്ക് പൈസ കൊടുത്തിട്ടൊക്കെയാണ് അവർ ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അപ്പൊ ആ സമയത്ത് ഇവരുടെ ഹസ്ബൻഡിനെ മകളാരോന്നുണ്ട് നാട്ടിലോട്ട് തിരിച്ചു വിട്ടു. പിന്നെ അവര് ആ ഒരു യമനിനെ സ്പോൺസറായിട്ട് വെച്ചിട്ട് ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നു. ആ സമയത്ത് പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ. അപ്പം അതിന്റെ പേരിൽ ഈ യമനി അവരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു, പീഡിപ്പിക്കുന്നു, വളരെ മോശമായി ലൈംഗികമായിട്ടൊക്കെ എന്താ പറയാ അവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഭയങ്കര ടോർച്ചറായി. അങ്ങനെ ടോർച്ചർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അനസ്തേഷ്യയുടെ ഒരു മരുന്ന് ഈ യമനിക്ക് കുത്തിവെച്ച് അയാളെ മയക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് അതിന്റെ ഡോസ് കൂടിയിട്ടോ എന്തോ അവർ മരിച്ചു പോവുക ചെയ്യുന്നത്. ഈ മരിച്ചു പോകുന്ന സമയത്ത് അവരുടെ കൂടെ വർക്ക് ചെയ്ത ഒരാളും ഇവരും കൂടെ കൂടെ മരിച്ചതിന് ശേഷം ആ ഒരു ശരീരം ഉണ്ടല്ലോ, ആ ഒരു ഡെഡ് ബോഡി നൂറ്റിയെട്ട് കഷ്ണങ്ങളായിട്ടാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടാണ് അവരത് ഡിസ്പോസ് ചെയ്യാൻ ട്രൈ ചെയ്തത് പുറത്ത്. അങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് അവർ കൊണ്ട് കളയുന്നു. അങ്ങനെ അവരവിടുന്ന് രക്ഷപ്പെട്ടു പോയി മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യാൻ പോകുന്നു, യമനിൽ തന്നെ മറ്റൊരു സ്ഥലത്ത്. പക്ഷേ ബാക്കി കാര്യങ്ങളും പോലീസിന്റെ തെളിവും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവരാണ് തെറ്റ് ചെയ്തതെന്നും ഇവരെ കൂടെ ഒരു സഹായം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അങ്ങനെ അവർ ജയിലിലാകുന്നു അവിടെ. അപ്പം ഇവരുടെ അമ്മ, അവർ ഈ കേസ് നടത്തുന്ന ആളുകൾ ആരൊക്കെ, അവര് പല രീതിയിലും ട്രൈ ചെയ്യുന്നു ഇവരെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ പറ്റുന്നില്ല. ഈ ഫാമിലി, ഈ യമനി ഫാമിലി ഒരു രീതിയിലും ഇവർക്ക് എന്താ പറയാ കേസിന്ന് പിന്മാറാൻ പിന്മാറുന്നില്ല. ഇതാണ് കേസ്. അപ്പൊ ഇതിന്റെ പേരില് കഴിഞ്ഞ വർഷത്താണ് നാല് കോടിയേട്ടം കൊടുത്തു കഴിഞ്ഞാൽ അവര് ചെയ്യാൻ വിട്ടുകൊടുക്കാന്നൊക്കെ പറഞ്ഞത്. അപ്പം ഈ കേസ് ഇപ്പൊ എടുത്ത് വന്നിട്ട് കുറെ ആളുകൾ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഹീം മുസ്ലിം ആയതുകൊണ്ട്, ഈ റംസാൻ മാസം ആയതുകൊണ്ട് പല ആളുകളും അതിന് മുൻകൈ എടുത്തു. അങ്ങനെ പൈസ ഉണ്ടാക്കി മുസ്ലിം മുസ്ലിമിനോട് തോന്നിയ രീതിയിൽ അതിനെ ഇനീഷ്യേറ്റ് ചെയ്ത് പുറത്തോട്ട് കൊണ്ടുവന്നുകൊണ്ട് മലയാളികൾ എല്ലാവരും അത് കണ്ടു, അവർ കാശ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ന്യൂസ് വരുന്നത്. ഇതിനെയും ഇതിലേക്ക് ഒരു മതം കലർത്തിട്ടാണ് ആളുകൾ സംസാരിക്കുന്നത്. എനിക്ക് ഈ കേസ് കേട്ട് തോന്നിയ സമയത്ത്, റഹീമിന്റെ കേസ് നമ്മൾ കേൾക്കുമ്പോഴേ നമ്മൾ തോന്നിയത് ഒരു സുഖമില്ലാത്ത കുട്ടിനെയാണ്, എന്താ പറയാ, അത് റേസ് ട്യൂബ് ഇട്ട് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സുഖമില്ലാത്ത ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടി വണ്ടിയിൽ പോകുന്ന സമയത്ത് റേസ് ട്യൂബ് മാറി ശ്വാസം മുട്ടിയൊക്കെ മരിക്കുന്നത്. അപ്പം ആ കേസ് കേട്ട സമയം തന്നെ അത് റഹീം കുറ്റക്കാരനല്ല എന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ഒരു കേസ് ഇത്രയും പെട്ടെന്ന് പുറത്തോട്ട് വന്നത്. ഇത്രയും പെട്ടെന്ന് പറയാൻ പറ്റില്ല, പതിനെട്ട് കൊല്ലങ്ങൾക്ക് ശേഷം പുറത്തോട്ട് വന്നത്. ഈ നിമിഷയുടെ കേസ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത് ഒരു മലയാളി നേഴ്സ് ഒരു യമനി ഒരു പയ്യനെ നൂറ്റിയെട്ട് കഷ്ണങ്ങളാക്കി വെട്ടി അവരുമായിട്ട് കല്യാണം കഴിച്ചിരുന്നു, അവര് ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു, ഇത്തരത്തിലുള്ള ന്യൂസാണ് വന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്ത ആളുകൾ വളരെ കുറവായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ കേസ് പറഞ്ഞ് അവര് ബുദ്ധിമുട്ടി അവര് ബുദ്ധിമുട്ടിയ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 ഇപ്പോഴാണ് ആളുകൾ റിയലൈസ് ചെയ്ത് തുടങ്ങിയത് ആ ഒരു യമനി ആളുടെ ബുദ്ധിമുട്ട്, അയാളുടെ ടോർച്ചർ കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. പക്ഷെ എന്നാലും കൊന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കി എന്താ പറയാ ആ ബോഡി ഡിസ്പോസ് ചെയ്യാൻ ട്രൈ ചെയ്തു, അവർ ഇത്രയും വലിയ ക്രൂരയാണ്, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ അതിൽ സംസാരം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇത് ഇഗ്നോർ ചെയ്തു പോയി. പക്ഷെ ഇപ്പം അവരുടെ അമ്മയുടെ കരച്ചിലും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും അവർ ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പലരും ഇപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അവര് നിരപരാധിയാണ്, അല്ലെങ്കിൽ അവർക്ക് ഇതിൽ നിന്ന് മോചി മോചനം വേണം എന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ മതി. ഒരു മതവും കാര്യങ്ങളും നോക്കണ്ട. അതിലോട്ട് വെറുതെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നും പറഞ്ഞ് തള്ളിക്കയറ്റാൻ പലരും ട്രൈ ചെയ്യുന്നു. ഞാൻ ചില ചാനലുകളുണ്ട് യൂട്യൂബിലുള്ള, അതിൽ പറയുന്നത് അത് അബ്ദുൽ റഹീം ആയതുകൊണ്ടും ഇത് NIMISHA PRIYA ആയതുകൊണ്ടുമാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അതിനുള്ള ക്ലിപ്പ് ഞാൻ താഴത്തിട്ടുതരാം.
മനുഷ്യൻ മലയാളി എന്തുകൊണ്ടാണ് ചില ആളുകൾ ജയിലിൽ കിടക്കുമ്പോൾ സംഘടിതമായി നിന്ന് വലിയ തോതിൽ നോക്കി കണ്ണടച്ച് തുറക്കുമ്പോൾ സ്വിച്ചിട്ടതുപോലെ വലിയ തോതിൽ പണം സമാഹരിച്ച് തിരിച്ചു കൊണ്ടുവരുന്നു, NIMISHA PRIYA കൊണ്ടുവരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഇത് അബ്ദുൾ റഹ്മാന്റെ കാര്യം വന്നപ്പോൾ അത് ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ നോക്കാതെ മലയാളി ഒറ്റക്കെട്ടായി നിന്നു. മലയാളി ആർക്കണം, നമ്മൾ അബ്ദുൾ റഹ്മാൻ മാത്രം മാത്രമല്ല, അബ്ദുൾ റഹീം മാത്രമല്ല, NIMISHA PRIYAയും നമ്മുടെ മകളാണ്, NIMISHA PRIYAയും നമ്മുടെ മകളാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ മലയാളിയുടെ ഒരു മനസ്സിനെ അങ്ങനെ കാണേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും നമ്മളെ
എന്തുകൊണ്ടാണ് നമ്മൾ NIMISHA PRIYAയ്ക്ക് വേണ്ടി നമ്മൾ കൈ കോർക്കാത്തത്? ഈ ചോദ്യത്തിന് ആ കേരളം ഉത്തരം പറയട്ടെ.
നമ്മൾ ഒരു.
ഉയർത്താൻ കഴിയുന്നില്ലെങ്കിൽ മലയാളി വലിയ വർഗീയ അന്ധതയിൽപ്പെട്ടിരിക്കുകയാണ്. ഇത് നമ്മൾ കാണണം, ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. ഇതിന്റെ പേരിൽ എന്ത് മുദ്ര നമുക്ക് ചാർത്തപ്പെട്ടാലും നമ്മൾ ആ മുദ്ര അഭിമാനപൂർവ്വം അറിയണം. കാരണം ഇത് മനുഷ്യന്റെ പ്രശ്നമാണ്, മതത്തിന്റെ പ്രശ്നമല്ല. ഓരോ മലയാളിയും ഓരോ ഇന്ത്യക്കാരനും നമ്മുടെ സഹോദരി സഹോദരന്മാരാണെന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, അല്ലേ? അതല്ലാതെ എൻ്റെ ജാതിയിൽപ്പെട്ടവൻ മാത്രമാണ് എൻ്റെ സഹോദരൻ എന്നാണോ? അല്ല. പക്ഷേ കേരളം അങ്ങനെയും മാറി ചിന്തിക്കുന്നുണ്ട് ഗൗതമേ. അതിൻ്റെ ഉദാഹരണമാണ് നാലഞ്ച് വർഷമായിട്ടും NIMISHA PRIYA എന്നുള്ള പേര് കേൾക്കുന്നു. NIMISHA PRIYAയുടെ മോചനത്തിന് വേണ്ടുന്ന നാലോ അഞ്ചോ കോടി രൂപ കണ്ടെത്താൻ മലയാളിക്ക്
നിങ്ങൾ കണ്ടില്ലേ, ഇത്തരത്തിലാണ് ആൾക്കാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയല്ല, ഇതിന്റെ സത്യാവസ്ഥ അങ്ങനെയാണെങ്കിൽ വെറും നാല് കോടിയാണെങ്കിൽ മലയാളിക്ക് ഒരു ദിവസം പോലും മൊത്തം വേണ്ട വിചാരിച്ചു കഴിഞ്ഞാൽ നാല് കോടി പിരിക്കാൻ മുപ്പത്തിനാല് കോടി പിരിച്ച ആളുകളാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന വേണം. അത് മതവും കാര്യങ്ങളും നോക്കാതെ മനുഷ്യത്വം നോക്കിയിട്ട്, മലയാളിയാണ്, ഇന്ത്യനാണ്, ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് നല്ല കാര്യം തന്നെ പ്രതീക്ഷിക്കാം. ഇതിലോട്ട് വർഗീയത പ്ലീസ് കൊണ്ടുവരാണ്ടിരിക്കുക.